ഹലോ, അപ്പോൾ ദേ രണ്ട് കൊച്ചുള്ളിയും ഒരു സവാളയും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചട്ടിയിലേക്ക് പരിഞ്ഞിലിട്ട് കൊടുക്കുക. അതിനകത്ത് ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇച്ചിരി വേവിക്കുക. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൊച്ചുള്ളിയും തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക. ഇതെനിക്ക് എൻ്റെ അമ്മ പറഞ്ഞു തന്ന റെസിപ്പിയാണ് കേട്ടോ. അമ്മ പണ്ടിങ്ങനെ ചെയ്തിട്ട് പച്ചച്ചോറിൽ കുഴച്ച് തരും, നല്ല ടേസ്റ്റാണ് മത്തി കിട്ടുന്ന സമയത്ത്. അപ്പോൾ ഇന്ന് മത്തിയുടെ കൂട്ടത്തിൽ കുറച്ച് പരിഞ്ഞിൽ കിട്ടി. അപ്പോൾ അതൊന്ന് ഇളക്കി വെക്കുക. എന്നിട്ടതൊന്ന് കുറച്ച് നേരം മൂടി വെച്ചിട്ട് വേവിക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് തേങ്ങയും അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പെരിഞ്ചീരകം, പിന്നെ കുറച്ച് കുരുമുളക്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, 3 പച്ചമുളകും ചേർത്ത് ചേർത്ത് ചതച്ചെടുക്കുക. എന്നിട്ട് നമ്മളിപ്പോൾ ഏകദേശം അത് വെന്തു കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ അരപ്പും ഉപ്പും ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം കൂടെ വേവിക്കും. വെന്ത് കഴിയുമ്പോഴത്തേനും ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് എടുത്ത് കഴിയുമ്പോഴത്തേനും സൂപ്പർ തോരൻ റെഡി. അപ്പോൾ പരിഞ്ഞിൽ തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ മാധവ് വന്നിട്ടുണ്ട്, മാധവ് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ ശരി, thank you.